തണുപ്പ് കാലമാകുമ്പോൾ കാല് നന്നായിട്ട് വിണ്ട് കീറുന്നുണ്ട്. അതിനൊരു പരിഹാരം എന്താണ്?
തണുപ്പ് കാലത്ത് മാത്രമല്ല, വ്യത്യസ്ത കാലാവസ്ഥയ്ക്കും കുട്ടികളിലും സ്ത്രീകളിലും ഇത് കണ്ടുവരാറുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ശരീരത്തിൽ ഡ്രൈനെസ് കൂടുന്നതാണ്. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ബാം നമുക്ക് വീട്ടിൽ വെച്ച് ഉണ്ടാക്കാം. അതിനായിട്ട് ആവശ്യമുള്ള കാര്യം മൂന്ന് ടീസ്പൂൺ വെർജിൻ കോക്കനട്ട് ഓയിലാണ്, അതായത് വെന്ത വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ വാക്സ്, ഹണി വാക്സ്, ശുദ്ധമായ തേൻ മെഴുക് തന്നെ വേണം. ഇത് രണ്ടും അടുപ്പത്ത് വെച്ചിട്ട് കുറച്ചൊരു അഞ്ച് മിനിറ്റ് വെക്കുകയാണെങ്കിൽ അത് ജോയിൻ ചെയ്ത് ഒരു വാക്സ് ഓയിൻമെൻ്റായിട്ട് മാറും. അത് നമ്മൾ കാല് ക്ലീൻ ചെയ്തിട്ട് അഞ്ച് മിനിറ്റ് ചൂടുവെള്ളത്തിൽ വെച്ചതിന് ശേഷം കരിങ്കല്ലിൽ വെച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം ചെറിയ പെയിൻ ഉണ്ടാവും, എന്നിരുന്നാലും റഫ് ഏരിയ കുറച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ആ ഏരിയകൾ ഡ്രൈ ആയതിനു ശേഷം ടിഷ്യൂ വെച്ചതിന് ശേഷം അപ്ലൈ ചെയ്ത് ക്ലീൻ ചെയ്യണം. കാരണം എന്താണ്, വാട്ടർ കണ്ടൻറ്റ് അവിടെ ഉണ്ടെങ്കിൽ അത് നെഗറ്റീവ് എഫക്റ്റായിട്ട് മാറും. തുണി കൊണ്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ടിഷ്യൂ കൊണ്ട് വെള്ളമെല്ലാം കംപ്ലീറ്റ് അബ്സോർബ് ചെയ്യണം. അതിന് ശേഷം ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓയിൻമെൻറ്റ് ആ ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്യുക. അതിന് ശേഷം വാഴൻ്റെ ഇല ചൂടാക്കിയ ശേഷം കവർ ചെയ്തതിന് ശേഷം സോക്സ് ഉപയോഗിച്ച് ഒരു രാത്രി ഫുള്ളായിട്ട് കവർ ചെയ്യുക. തുടർച്ചയായിട്ട് നമ്മളൊരു ടെൻ ഡേയ്സ് ചെയ്യുകയാണെങ്കിൽ വളരെ വേഗം തന്നെ ഈ ബുദ്ധിമുട്ട് മാറിക്കിട്ടുന്നതാണ്.